ദേശീയതല മത്സരങ്ങളിൽ നേട്ടവുമായി തലശ്ശേരി അമൃത വിദ്യാലയം. നീതി ആയോഗ് അടൽ ഇന്നൊവേഷൻ മിഷന്റെ ദേശീയതല മത്സരത്തിൽ മികച്ച ആദ്യ 10 ടീമിൽ തലശ്ശേരി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനികളായ ശ്രീലക്ഷ്മിയും ശ്രേയയും അടങ്ങിയ ടീം സ്ഥാനം പിടിച്ചു.
പഞ്ചാബിൽ നടന്ന ദേശീയ ടോപ്പർമാരുടെ പരിപാടിയിലാണ് ശ്രീലക്ഷ്മിയും ശ്രേയയും തങ്ങളുടെ പ്രോജക്ട് അവതരിപ്പിച്ചത്. മികച്ച പ്രകടനത്തിലൂടെ അവർ ടിങ്കർപ്രണർഷിപ്പിനായി ഇന്ത്യയിലെ ജൂനിയർ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനുള്ള മാസ്റ്റർ ട്രെയിനർമാരായ ടിങ്കർ ചാംപ്സ് ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീലക്ഷ്മി ശ്രേയ ടീം സ്വയം എന്ന വെബ്സൈറ്റ് നിർമ്മിച്ചത്. ഗ്രാമീണരായ വനിതകൾക്ക് ഈ വെബ്സൈറ്റ് വഴി തങ്ങൾ നിർമ്മിക്കുന്ന വസ്തുക്കൾ വിൽക്കാൻ കഴിയും. അതിലൂടെ മികച്ച വരുമാനം ലഭിക്കുകയും ചെയ്യും. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സ്വയം പര്യാപ്തരാകുവാനും കഴിയാത്ത വനിതകൾക്ക് വേണ്ടിയാണ് സ്വയം പ്രവർത്തിക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ കോർത്തിണക്കി സ്ത്രീകളെ സംരംഭകരാക്കാൻ സ്വയം സഹായിക്കുന്നു. പ്രസ്തുത ചടങ്ങിൽ വെച്ച് ശ്രേയയും ശ്രീലക്ഷ്മിയും ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങി. രാജ്യത്തുടനീളമുള്ള യുവ മനസ്സുകളുടെ ശ്രദ്ധേയമായ ഒത്തുചേരലിന് ഈ പരിപാടി സാക്ഷ്യം വഹിച്ചു. അമൃത യൂണിവേഴ്സിറ്റി റോബോട്ടിക് പ്രൊഫസറും ശാസ്ത്രജ്ഞയുമായ ഗായത്രി മണിക്കുട്ടി, യുവ ശാസ്ത്രജ്ഞരായ പ്രണവ് പ്രഭ, ഗണേഷ് എന്നിവരാണ് വർഷങ്ങളായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാർഗനിർദ്ദേശങ്ങൾ നൽകി വരുന്നത്. News desk, Amrita news.